അടിപൊളി പടം. കേരളത്തിന്റെ റബൽക്കിന് ഉണ്ണിമുകുന്ദനാണ്. നമ്മൾ വയലൻസ് പറഞ്ഞപ്പോൾ കേരളത്തിൽ ഇത്രയും വയലൻസ് ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷ അത്രയ്ക്ക്. ചില സീനിൽ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും.
ഒരു ഇംഗ്ലീഷ് മൂവിയുടെ ഒരു ലെവലിൽ സാധനം ചെയ്തിട്ടുണ്ട്. വയലൻസ് ഉണ്ട്, നന്നായിട്ട് വയലൻസ് ഉണ്ട്. പക്ഷേ ആ വയലൻസ് ഉണ്ടെങ്കിലും നമ്മളെ പടം ഒരു ലാഗിങ് ഇല്ലാതെ നമുക്ക് ചില ഫൈറ്റ് സീനാണെങ്കിൽ അതാണെങ്കിലും ഒരു ഇംഗ്ലീഷ് മൂവിനെ വെട്ടണ പോലെ തന്നെ ചെയ്തേണത്. കലക്കം മൂവിയാണ്, അടിപൊളി. വിജയം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ തകർപ്പനാ. സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ നമുക്ക് ഒരു ഇത്ര മണിക്കൂറുള്ള ഒരു പടം എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറച്ചെങ്കിലും ലാഗിങ് വരണ്ടല്ലേ, അതുപോലും ഇല്ലാതെ നല്ല രീതിയിലാണ് പോയേക്കണത്.
മസ്റ്റ് വാച്ച് ആണ്. മസ്റ്റ് വാച്ച്.
ആ, തീർച്ചയായിട്ടും പടം കലക്കം പടം, നമുക്ക് കണ്ടിരിക്കാം. നല്ല ഒരു ഞാൻ പറയാം, ഇംഗ്ലീഷ് മൂവി ഡയറക്റ്റ് ചെയ്യണ എങ്ങനെയുണ്ടാവും ഒരു അടിപൊളി പടം, ആ രീതിയിൽ തന്നെ ചെയ്തേക്കണത്. കലക്കം പടം.
ബ്ലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീൻ ബ്ലഡാണ്, സീനാണ്, അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയില്ല. കിട്ടില്ല, ഒന്നും പറയില്ല. അടിപൊളിയാണ്. ഏതാ യങ്സ്റ്റേഴ്സിനോ ആക്ഷനാണ് പടമൊക്കെ.
ബാക്കിയുള്ളവരുടെ കാര്യം പറയാൻ പറ്റില്ല, ആക്ഷൻ ഉണ്ടെങ്കിൽ പടം ഓക്കെ. അതാ പറഞ്ഞത്, ആക്ഷൻ ലവേഴ്സിന് പടം ഓക്കെയാണ്, വേറെ ഒന്നും പറയാനില്ല. നല്ല പടം. മലയാളത്തിൽ ഇങ്ങനൊരു പടം വേറെ വന്നിട്ടില്ല. ആ ഒരു സീനിൽ ഓക്കെയാണ്.
പക്ക വയലൻസ് പടമാണ്. ഒരു ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര ഒരു ഇത് തോന്നിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് ഫുൾ വയലൻസ്. ചെറിയ പിള്ളേർക്കൊന്നും പടം കാണാൻ പറ്റില്ല. ഒരു 18 വയസ്സിന് മുകളിലോട്ട് കണ്ടാൽ മതി, അത്രയും വയലൻസാണ്. ജഗദീഷിന്റെ ക്യാരക്ടർ കുഴപ്പമില്ല, നല്ലൊരു ക്യാരക്ടറാണ്. പക്ഷേ ഫുൾ അടിപിടിയാണ്, ഒരു രക്ഷയില്ല.
Blood blood blood.
Too brutal, too brutal, very good, but too brutal.
Chorakali Chorakali
അടിപൊളി അടിപൊളി, സൂപ്പർ.
കുഴപ്പമില്ല.
കേരളത്തിൽ അയ്യോ
നല്ല സിനിമയാണ് ബ്രോ, നല്ല സിനിമയാണ്, ഗംഭീര സിനിമ.
ചോരക്കളി ഭയങ്കര വയലന്റ്, ബ്രൂട്ടൽ.
ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
അടിപൊളിയുണ്ട്. വയലൻസ് ആണ് മെയിൻ. തിയേറ്ററിൽ തന്നെ ഒന്നാണ്, അടിപൊളിയുണ്ട്. വയലൻസ് അടിപൊളിയാണ്. ഇതുവരെ
ആക്ഷനൊക്കെ ഒന്നും പറയാനില്ല, പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഫുൾ വയലൻസ്,
ഭയങ്കര ഹെവി വയലൻസാണ്, കടുത്ത കടുത്ത വയലൻസ് ആണ്,
വമ്പൻ വയലൻസ്, അടിപൊളി.
Super super. കൊള്ളാം, ഫുൾ ബ്ലഡ് അടിപൊളിയാണ്.
അടിപൊളി പടം. കേരളത്തിന്റെ റബൽക്കിന് ഉണ്ണിമുകുന്ദനാണ്. നമ്മൾ വയലൻസ് പറഞ്ഞപ്പോൾ കേരളത്തിൽ ഇത്രയും വയലൻസ് ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷ അത്രയ്ക്ക്. ചില സീനിൽ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും.
കൊള്ളാം കൊള്ളാം, പടം കൊള്ളാം. നിങ്ങളെ തിരിച്ചു വീട്ടിലെടുക്കും.
വയലൻസാ, ഭയങ്കര വയലൻസാ, അടിപൊളിയാ.
കൊള്ളായിരുന്നു.
മാരക പടം, മാരക പടം.
അടിപൊളിയാണ്, ബട്ട് കുറച്ച് വയലൻസ് കൂടി പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം നമുക്കൊരു ഫാമിലി ഇത്രയും വയലൻസ്, മലയാള സിനിമയിലെ എക്സ്ട്രീം വയലൻസ് ആയിട്ടുള്ളൊരു പടമാണ്. പക്ഷെ ഉണ്ണിമുകുന്ദൻ എല്ലാവരും അടിച്ചു പൊളിച്ച് ആക്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പക്ഷെ വയലൻസ് കുറച്ച് കൂടിപ്പോയോ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. Thank you.